പെരിയ ഇരട്ട കൊലപാതകത്തെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ പരിശോധിക്കുമെന്ന് D G P Loknath Behera. കൊലയ്ക്ക് പിന്നിൽ രാഷ്ട്രീയം നോക്കിയല്ല പോലീസ് അന്വേഷണം, ശാസ്ത്രീയമായും പ്രൊഫഷണലായും കേസന്വേഷണം മുൻപോട്ട് പോകുമെന്നും D G P Loknath Behera തിരുവനന്തപുരത്ത് പറഞ്ഞു. ഡി ജി പിക്കൊപ്പം crime branch A D G പിയും ഉണ്ടായിരുന്നു. എന്നാൽ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് രണ്ടുപേരുടെയും കുടുംബവും കോൺഗ്രസും ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. കൊല്ലപ്പെട്ട കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് പാർട്ടിയും നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. സി പി എം അയച്ച കൊട്ടേഷൻ സംഘമാണ് കൊല നടത്തിയതെന്നാണ് കുടുംബം കണ്ണീരോടെ വാദം ഉയർത്തുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തതിന്റെ ഭാഗമായി ഡിവൈഎസ്പി പ്രദീപും അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. അതേസമയം പെരിയയിലെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് രാജൻ പെരിയയുടെ വീടിന് ഒരു സംഘം അക്രമികൾ തീവച്ചു. ഫർണിച്ചറുകളും മറ്റുപകരണങ്ങളും കത്തി നശിച്ചിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റും കുടുംബവും വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് അക്രമം നടന്നത്. അതേസമയം സംഭവത്തിൽ നിലവിലെ പോലീസ് അന്വേഷണം ശരിയായ ദിശയിലല്ല നടക്കുന്നതെന്നും സി ബി ഐ അന്വേഷണം വേണമെന്നും K P C C president Mullappally രാമചന്ദ്രനും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പോലീസ് ബാഹ്യസമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുകയാണ്. പരിശീലനം ലഭിച്ച കൊട്ടേഷൻ സംഘങ്ങളാണ് കൊല നടത്തിയത്. കണ്ടെത്തിയ ആയുധങ്ങളെക്കുറിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോലും സംശയം ഉന്നയിച്ചിട്ടുണ്ട്. പാർട്ടിക്ക് കൊലയിൽ പങ്കില്ലെങ്കിൽ എന്തിനാണ് സി പി എം നേതാക്കൾ പീതാംബരന്റെ വീട്ടിൽ പോയതെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ ചോദിച്ചു. ഉദുമ എം എൽ എക്കും മുൻ എം എൽ എക്കുമെതിരെ അന്വേഷണം വേണം. അന്വേഷണ ചുമതലയുള്ള I G ശ്രീജിത്തും റഫീഖും ആരോപണ വിധേയരാണ്. ഇവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ കെ പി സി സിക്കും കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിനും വിശ്വാസമില്ല. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ചയാളാണ് ശ്രീജിത്തെന്നും മുല്ലപ്പള്ളി ആരോപിച്ചു. അതേസമയം കാസർഗോഡ് സി പി എം ജില്ലാ നേതൃത്വമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലയ്ക്ക് പിന്നിലെന്ന് കെ മുരളീധരൻ ആരോപിച്ചു. പീതാംബരനെ സംരക്ഷിക്കാൻ പാർട്ടി നീക്കം നടത്തുന്നുണ്ട്. കൊലപാതകത്തിന് പിന്നിൽ കൊട്ടേഷൻ സംഘമാണ്. കൊലവിളി പ്രസംഗം നടത്തിയ പി പി വി മുസ്തഫയ്ക്കെതിരെ പോലീസ് കേസെടുത്തില്ല എന്നും മുരളീധരൻ ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കുടുംബങ്ങൾ സി ബി ഐ അന്വേഷണത്തിനായി ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് പാർട്ടിയും തുടർ നടപടികൾക്ക് മുതിരുന്നത്. സി പി എം അയച്ച കൊട്ടേഷൻ സംഘമാണ് കൊല നടത്തിയതെന്നും കാരണം വ്യക്തിപരമല്ലെന്നും തെളിയിക്കുകയാണ് ഇവരുടെ ഉദ്ദേശം. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി എസ് പി മുഹമ്മദ് റഫീഖും ഡിവൈഎസ്പി പ്രദീപും അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ഫയലുകൾ ഉടൻ ക്രൈംബ്രാഞ്ചിന് കൈമാറും. രാത്രി കോഴിക്കോട് ആഞ്ചേരിയിലെ കോൺഗ്രസ് ഓഫീസിനും അക്രമികൾ തീയിട്ടിരുന്നു. സി പി എം ആണ് അക്രമത്തിന് പിന്നിലെന്ന് കോൺഗ്രസ് പരാതി നൽകിയിട്ടുമുണ്ട്. അതേസമയം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലപാതകം സി ബി ഐ അന്വേഷിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയും ആവശ്യപ്പെട്ടു. സി പി എമ്മുകാർ പ്രതികളായ മുഴുവൻ രാഷ്ട്രീയ കൊലപാതകങ്ങളും സി ബി ഐക്ക് വിടണം. സംസ്ഥാന പോലീസിൽ നിന്ന് നീതി ലഭിക്കുകയില്ല എന്നും പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന I G ശ്രീജിത്തിൽ വിശ്വാസമുണ്ടെന്നാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. ശ്രീജിത്ത് അദ്ദേഹത്തിന്റെ ജോലി കൃത്യമായി ചെയ്യാൻ അറിയാവുന്ന ആളാണെന്നും എന്നാൽ ശ്രീജിത്തിനെ നിയോഗിച്ചവർ അദ്ദേഹത്തെ എങ്ങനെ പ്രയോഗിക്കും എന്നതിൽ സംശയമുണ്ടെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. കൊല്ലപ്പെട്ട ശരത്ലാലിന്റെയും കൃപേഷിന്റെയും വീടുകൾ സന്ദർശിച്ച ശേഷമായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം. ശവകുടീരത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ച് ബന്ധുക്കളെ ആശ്വസിപ്പിച്ച ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. വീടുകളിൽ കൊല്ലപ്പെട്ടവരുടെ ഉറ്റവർ പൊട്ടിക്കരഞ്ഞാണ് സുരേഷ് ഗോപി എം പിയെ വരവേറ്റത്. എല്ലാവരെയും അദ്ദേഹം ആശ്വസിപ്പിക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.